വേദിയിലും സദസ്സിലുള്ള പ്രിയപ്പെട്ടവരെ, സി ഡബ്ല്യു സിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ബാക്ക് ബോണാണ് സ്നേഹിത. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾ പല പ്രശ്നത്തിലകപ്പെട്ട് ബിഹേവിയറൽ ഇഷ്യൂസായിട്ടോ മിസ്സിങ് ആയിട്ടോ ഒക്കെ ഞങ്ങളുടെ മുമ്പിൽ വരുമ്പോൾ ഒരു പത്തോ ഇരുപതോ മിനിറ്റ് കൊണ്ട് ഐസ്ബർഗിന്റെ ഭാഗം മാത്രമേ ഞങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ വിശ്വസിച്ച് ഏൽപ്പിക്കുന്ന ഒരു വലിയ ദൗത്യം, അതായത് ഞങ്ങൾക്ക് പിന്നീട് എടുക്കേണ്ട തീരുമാനത്തിന്റെ പ്രധാന പങ്ക് വഹിക്കുന്നത് ഈ സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്കാണ്. ഒരു മടിയും കൂടാതെ ഇന്ന് വരെ ഏത് ഒരു കേസും ഏത് സമയത്തും, പാതിരായ്ക്കാണെങ്കിലും പുലർച്ചയ്ക്കാണെങ്കിലും ഏത് സമയത്തും ഞങ്ങൾക്ക് എത്തിക്കാൻ ധൈര്യമായിട്ട് പറഞ്ഞു വിടാൻ പറ്റുന്ന ഒരു സ്ഥാപനം സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്കാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ സേവനത്തെ അങ്ങേയറ്റം മാനിക്കുന്നു. ഈ ഇന്നത്തെ പ്രോഗ്രാം, പ്രൊമിസ് ടു പ്രൊട്ടക്ട് എന്ന ഈ പ്രോഗ്രാം ഏറ്റവും ഗ്രാസ് റൂട്ട് ലെവലിൽ എത്തിക്കുന്നതിന്, അതായത് ഇപ്പോഴത്തെ പ്രവർത്തനത്തിനപ്പുറം ഇതിൽ കൂ- കേസുകളുടെ എണ്ണം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് സാർത്ഥകമാകാൻ ഇന്നത്തെ ഈ പ്രോഗ്രാം സഹായിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഊർജ്ജസ്വലരായിട്ടുള്ള കുറെ ചെറുപ്പക്കാരികളാണ്. എല്ലാ നന്മകളും ഭാവുകങ്ങളും ആശംസിക്കുന്നു.